ആകെ 4 പേരെ എൻ്റെ ബർത്ത്ഡേ സ്റ്റാറ്റസ് വാട്സാപ്പിലിട്ടേക്കുന്നത്. ഇൻസ്റ്റയിൽ 6 പേരും.
ഫേസ്ബുക്കിലോ?
10 പേര് പോലും തികച്ച് വിഷ് ചെയ്തിട്ടില്ല. എല്ലാത്തിൻ്റെയും ബർത്ത്ഡേ വരുമ്പോൾ ഞാനും ഇവിടെ കിടന്ന് സ്റ്റാറ്റസ് ഇടുകയും വിഷ് ചെയ്യുകയൊക്കെ ചെയ്യും. എന്നിട്ട് എൻ്റെ വന്നപ്പോൾ ഒരുത്തനുമില്ല.
എടാ, എൻ്റെ ബർത്ത്ഡേ വന്നപ്പോൾ എത്ര പേര് വിഷ് ചെയ്യുന്നുണ്ടായിരുന്നോ?
ഇല്ല.
നീ എപ്പോഴാണ് എന്നെ ഫേസ്ബുക്കിൽ വിഷ് ചെയ്തത്?
ബർത്ത്ഡേ നോട്ടിഫിക്കേഷൻ കണ്ടപ്പോൾ.
നോട്ടിഫിക്കേഷൻ കണ്ടോണ്ടല്ലേ നീ എന്നെ വിഷ് ചെയ്തത്? അത് കണ്ടില്ലായിരുന്നെങ്കിൽ നീ അത് ഓർത്ത് വിഷ് ചെയ്യുമായിരുന്നോ എൻ്റെ ബർത്ത്ഡേ ഡേറ്റ്? അത്രേ ഉള്ളൂ. എടാ, എന്നെ സോഷ്യൽ മീഡിയയിൽ 30 പേര് വിഷ് ചെയ്ത്. ഈ വിഷ് ചെയ്ത് ഒരുത്തനെ ഞാൻ തൊട്ടടുത്ത ദിവസം ജംഗ്ഷനിൽ വെച്ച് കണ്ട്. അവനവൻ തന്നെ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട ഭാവം പോലും ഇല്ല. എടാ, ഇതൊക്കെ വെറും പ്രഹസനമാടാ. ഈ വിഷ് ചെയ്ത 10 പേരിൽ ഏതെങ്കിലും ഒരുത്തൻ നിനക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നപ്പോൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
നീ എപ്പോൾ വിളിച്ച് ഹെൽപ്പ് ചോദിച്ചാലും ഒഴിഞ്ഞു മാറാത്തൊരു ഫ്രണ്ടിൻ്റെ പേര് പറ.
മിഥുൻ.
അവൻ നിൻ്റെ ബർത്ത്ഡേ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടോ?
ഇല്ല.
ആ, അതാണ്. എടാ, ഒരു വർഷം 365 ദിവസമുണ്ട്. ഈ 365 ദിവസത്തിനകത്ത് വെറും ഒരൊറ്റ ദിവസം മാത്രമേ ആൾക്കാർ ഈ ബഹളവും ബർത്ത്ഡേ വിഷും സ്റ്റാറ്റസും എല്ലാം കാണിക്കത്തുള്ളൂ. ബാക്കി 367 ദിവസം ഈ വിഷ് ചെയ്തതിൽ എത്ര പേര് നിന്നെ ഓർക്കുന്നു? അതിനകത്താണ് കാര്യം.